അങ്ങനെ ലച്ചുവാണ് തന്റെ വീട്ടിൽ നിൽക്കുന്ന അമ്മു എന്ന് സഞ്ജു തിരിച്ചറിയുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം സഞ്ജു കോൾ ചെയ്തുകൊണ്ട് ടെറസിലേക്ക് പോവാണ്. അവിടെ വെച്ച് അരയിൽ വിരിച്ചിട്ടിരിക്കുന്ന ലച്ചുവിന്റെ ഡ്രസ്സ് സഞ്ജു കാണുകയും ഇതേപോലത്തെ ഡ്രസ്സാണല്ലോ ലച്ചും ധരിക്കാറ് എന്ന് സഞ്ജുവിന് മനസ്സിലാവാണ്. അങ്ങനെ ലച്ചുവിന്റെ സാരിയും കൊണ്ട് സഞ്ജു രാജുവിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. രാജുവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ സഞ്ജു ചോദിക്കാണ്, ഈ സാരി ഇത് ആരുടേതാണെന്ന്, അമ്മുവിന്റെ ആണോ എന്ന് ചോദിക്കാണ്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ലക്ഷ്മിയുടെ കാര്യം, അവളാ ഇങ്ങനത്തെ സാരി ഉടുക്കാറ്, അറിയില്ല എന്നും പറഞ്ഞ് രാജു ഒഴിഞ്ഞു മാറുമ്പോൾ സഞ്ജു ദേഷ്യപ്പെടാണ്. ഞാൻ താലി കെട്ടിയ ലക്ഷ്മി തന്നെയാണോ ഇവിടെയുള്ള അമ്മു എന്ന് ചോദിച്ചിട്ട്. ആ സമയത്ത് ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി രാജു റൂമിലേക്ക് പോകുന്നുണ്ട്. ശേഷം സഞ്ജു കിച്ചണിൽ ചെന്ന് നോക്കുകയും ആ സമയത്ത് വെള്ളം എടുക്കാൻ വന്ന ലച്ചുവിനെ സഞ്ജു നേരിൽ കാണുകയുമാണ്. ലച്ചുവിനെ കണ്ട് ആകെ ഷോക്കായി നിൽക്കാണ് സഞ്ജു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.